സമസ്ത എന്ന് പറഞ്ഞാൽ എന്താ? ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന പരിശുദ്ധ ദീൻ നമ്മളിലേക്ക് എത്തിയത് സഹാബാക്കൾ മുഖേന, താബിയകൾ മുഖേന, താബിയകൾ മുഖേന. ആ കാലത്ത് തന്നെ കൊച്ചു കേരളത്തിലും ഇസ്ലാം വന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു വളരെയധികം മഹാന്മാരായ സാദാത്തുക്കളും പണ്ഡിതന്മാരും അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് പല വിധത്തിലും പ്രവർത്തനങ്ങൾ, ദീനി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. മാലിക് ദിനാറും 12 ആൾ എന്ന് പറയുന്നതൊക്കെ അതിൽപ്പെട്ട ഒരു കൂട്ടരാണ്. അങ്ങനെ ഇവിടെ ദീനി പ്രവർത്തനം നടന്നത് കുറേ കാലങ്ങളങ്ങനെ നടന്നു പോന്നു. അങ്ങനെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയുന്നത് വ്യക്തികളിൽ കൂടിയാണ് ദീനി പ്രവർത്തനം ഇവിടെ നടന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കോഴിക്കോട് കാളിമാർ ഇവിടെ ദീനി പ്രവർത്തനം നടത്തി, മമ്പുറം തങ്ങൾ ദീനി പ്രവർത്തനം നടത്തി, വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ ദീനി പ്രവർത്തനം നടത്തി. അങ്ങനെ തുടങ്ങി ഒക്കെ വ്യക്തികളാണ്. പൊന്നാനി മഖ്ദൂമികൾ ദീനി പ്രവർത്തനം നടത്തി. സംഘടിതമായ ഒരു പ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ വന്ന് വളക്കത്തോതുക എന്ന് പറയുന്ന ഒരു ഓത്തുണ്ട്. ആ ഓത്ത് കഴിഞ്ഞാൽ അവനെ പിന്നെ ഒരു നാട്ടിലേക്ക് ഇമാമായി വിടുന്നത് അത്തഹിയാത്തും ഫാത്തിഹ സൂറത്തും പരിശോധിച്ചുകൊണ്ടാണ്. ഫാത്തിഹ സൂറത്ത് ഓദിക്കും, അതിൽ തെറ്റൊന്നും ഇല്ല. അത്തഹിയാത്ത് ഓദിക്കും, അതിൽ തെറ്റൊന്നും ഇല്ല. എന്നാൽ അവനെ ഒരു നാട്ടിലേക്ക് ഇമാമായി നിയമിക്കും. എന്താ ഫാത്തിഹ സൂറത്തും അത്തഹിയാത്തും കൗലിയായ ഫർളുകളിൽ നിന്ന് പ്രധാനപ്പെട്ടത് അതാണ്. പിന്നെ സലാം പറയൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, പിന്നെ അള്ളാഹു അക്ബർ, തക്ബീറത്തുൽ ഇഹ്റാം, അതൊക്കെ ആർക്കും എല്ലാവർക്കും കിട്ടുമല്ലോ. അവിടെ പ്രയാസമുള്ളത് ഫാത്തിഹ സൂറത്തും അതുപോലെ അത്തഹിയാത്തും. അത് ശരിക്ക് വള്ളി പുള്ളിക്ക് വ്യത്യാസമില്ലാതെ പറഞ്ഞേ തീരൂ, ചെല്ലിയേ തീരൂ, അല്ലെങ്കിൽ നിസ്കാരം ശരിയാവൂല. അത് പരിശോധിച്ചിട്ട് ഓരോ നാട്ടിലേക്കും ആ മഖ്ദൂമീങ്ങൾ ഇമാമുമാരെ വിട്ടയച്ചിരുന്നു. ഇതൊക്കെ വ്യക്തികളാണ് നടന്നിരുന്നത്. പിന്നീടാണ് 21-ല് ഇവിടെ ലഹള പുറപ്പെട്ടു. ലഹള കാരണം തെക്കൻ കേരളത്തിലേക്ക് കുറേ ആളുകൾ കുടിയേറി പാർത്തു. അവിടുന്ന് അവർ നജിദുമായി ബന്ധപ്പെട്ടു, അറബ് രാജ്യങ്ങളുമായി. അവിടുന്ന് പുതിയ സിദ്ധാന്തങ്ങൾ വരുത്തി, മാസികകളും വീക്കിലികളും മറ്റുമൊക്കെ വരുത്തി. ആ പുതിയ ആശയം അവർ അവിടെ നിന്ന് പഠിച്ചു, അവിടെ പകർത്തി. പിന്നീട് ഇവിടെ ലഹള തീർന്നപ്പോൾ ഇങ്ങോട്ട് തന്നെ അവർ തിരിച്ചു വന്നു. ആ വന്നപ്പോൾ അവരുടെ കൂടെ ഈ പുതിയ ആശയവുമായിട്ടാണ് അവർ വന്നത്. അത് 21കൾക്ക് ശേഷമാണ്. അങ്ങനെ അത് ആ ആശയം, വഹാബി സിദ്ധാന്തം, അത് ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ അത് വിതരണം ചെയ്തു. അങ്ങനെ വഴിപിഴച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ 1925 പണ്ഡിതന്മാർ, അന്നുണ്ടായിരുന്ന പണ്ഡിതന്മാരിനെ കുറിച്ച് ഒരു കൊല്ലം ആലോചന നടത്തിക്കണം. ഒരു കൊല്ലം എന്താണ് നമ്മൾ എങ്ങനെ ഇതിനെ നേരിടേണ്ടത്, ഈ പ്രസ്ഥാനത്തിനെ ഇവിടുന്ന് നമ്മൾ എങ്ങനെ പ്രതിരോധിക്കണം, വ്യക്തികൾക്ക് സ്വന്തം അതിന് സാധിക്കുകയില്ല. അങ്ങനെ ഇവർ സംഘടിതമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ നിരോധിക്കാൻ വേണ്ടി, അതിനെ എതിർക്കാൻ വേണ്ടി, തടഞ്ഞു നിർത്താൻ വേണ്ടി പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാരെ ആ ആശയത്തിൽ നിന്ന് പുതിയ ചിന്താഗതിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട സംഘടനയാണ്. ഒരു കൊല്ലം ആലോചന ചെയ്തതിൻ്റെ ശേഷം 1926 ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ കാലത്ത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ആ സംഘടനയിൽ അംഗമാണ്. പിന്നീട് മരണം വരെ മഹാനവറുകൾ അതിൽ അംഗമാണ്. അത് മുശാവറയാണ്, സമസ്തയുടെ മുശാവറയാണത്. പിന്നീട് ഈ 34-ല് അത് രജിസ്റ്റർ ചെയ്തു, 1934-ല്. അതിന് അന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ, ദീനിയായ കാര്യങ്ങൾ, അത് ജനങ്ങളുടെ തെറ്റായ വശങ്ങൾ അതിനെ തൊട്ട് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതായിരുന്നു പ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഫത്വകൾ, അങ്ങനെ ഓരോ യോഗങ്ങൾ ചേരും, അതിൽ ഫത്വകൾ പാസ്സാക്കും, അതനുസരിച്ച് പ്രവർത്തിക്കും ജനങ്ങൾ. അത് പറഞ്ഞാൽ, സമസ്ത പറഞ്ഞാൽ പിന്നെ അതിൽ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അങ്ങനത്തെ ഒരു കാലം. പിന്നെ കുറേ കഴിഞ്ഞു, 45-ല് 1945 കാര്യവട്ടം സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ ഉണർത്തി, ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്. അങ്ങനെ സ്വതന്ത്രമായാൽ ഇവിടെ സ്കൂളുകളിൽ വെച്ച് മദ്രസ പഠനം പാടില്ലാതെ വരും, നമുക്കതിന് സാധിക്കാതെ വരും. സ്വതന്ത്രമായാൽ എല്ലാ വിഭാഗത്തിനും ഒരേ അധികാരമായിരിക്കും. അപ്പോൾ നമ്മൾ മാത്രം മദ്രസ പഠനത്തിന് വേണ്ടി സ്കൂളുകൾ ഉപയോഗിക്കുക, അതേപോലെ ക്രിസ്ത്യാനികളും ഹിന്ദു വിഭാഗവും അവരൊക്കെ ഉണ്ട്, അവർക്കും വേണ്ടി വരും. അവരുടെ മതം പഠിക്കാൻ മദ്രസ സ്കൂളുകൾ അനുവദിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് പ്രശ്നമാകും. അതുകൊണ്ട് നമുക്ക് മതം പഠിപ്പിക്കാൻ വേണ്ടി മദ്രസകൾ സ്ഥാപിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു എന്ന് ബാഫക്കി തങ്ങളുടെ നിർദ്ദേശപ്രകാരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ മദ്രസകൾ അങ്ങനെ അംഗീകരിക്കാൻ തുടങ്ങി. മദ്രസകൾ ഓത്തുപള്ളികളിൽ നടത്തപ്പെട്ടിരുന്ന ആ മദ്രസ പഠനം അത് ഏകീകരണ സ്വഭാവത്തിൽ അതിന് പ്രത്യേകം സിലബസൊക്കെ ഉണ്ടാക്കി അത് നടപ്പിൽ വരുത്തി. അങ്ങനെയാണ് നമ്മുടെ മദ്രസയുടെ തുടക്കം. 50കൾ അങ്ങോട്ട് പോയപ്പോൾ മദ്രസകൾ ക്രമേണ ക്രമേണ വർദ്ധിച്ച് വർദ്ധിച്ച് ഇന്നത് 10,000-ൻ്റെ മേലെ പോയി. അങ്ങനെ മദ്രസ പ്രസ്ഥാനത്തിൽ സമസ്ത മുന്നേറി. പിന്നെ അതുപോലെ സംഘടിതമായ സംഘടനകൾ ഉണ്ടാക്കി സമസ്തയുടെ ഓരോ വിഭാഗത്തിനും പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ചെറിയ കുട്ടികൾക്ക് SBV എന്ന് പറയുന്ന അവിടുന്നാണ് തുടങ്ങി, SKSSF അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് SYS, SMF, അങ്ങനെ ഓരോ വിഭാഗത്തിനും മുഅല്ലിമീങ്ങൾക്ക് വേറെ സംഘടന, മാനേജ്മെൻറ്റിന് വേറെ സംഘടന, കുട്ടികൾക്ക് വേറെ സംഘടന, ചെറിയ കുട്ടികൾക്ക് വേറെ സംഘടന, യുവാക്കൾക്ക് വേറെ സംഘടന, ഇങ്ങനെ സംഘടനകൾ പ്രവർത്തിച്ചു രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് ഏറ്റവും വലിയ ഒരു സംഘടിതമായ ശക്തിയായി സമസ്ത മാറി.
ഇതെല്ലാം സമസ്ത പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധനം മാത്രമാണ് സമസ്തയുടെ ലക്ഷ്യം. മറ്റ് കാര്യലാഭങ്ങളൊന്നും ഇതിൻ്റെ പിന്നിലില്ല. അങ്ങനെയുള്ള ആളുകൾ സമസ്തയെ രൂപീകരിച്ചിട്ടുമില്ല. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പോലുള്ള ദുനിയാവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഉഖ്റവിയായ ജീവിതം മാത്രം ആഗ്രഹിക്കുന്ന മഹാന്മാരാണ് അതിനടിത്തറയിട്ടത്. അത് കാലങ്ങളിങ്ങനെ പിന്നിട്ട് പോന്നു. പഴയ ആളുകളൊക്കെ മരണപ്പെട്ടു പോയി, പുതിയ ആളുകൾ അംഗങ്ങളായി. ഇന്നും 40 അംഗങ്ങളുള്ള മുഷാവറ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമസ്തയിൽ അത് രൂപീകരിച്ചപ്പോൾ അതിൽ അംഗമാവുകയും മരണം വരെ അംഗമാവുകയും കുറേ പിൽക്കാലത്ത് കുറേ ദീർഘമായ കാലഘട്ടം അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയും ചെയ്ത മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അപ്പോൾ ഞാൻ നീട്ടി പറയുന്നില്ല. മഹാനവറുകൾ വളരെ ലളിത ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. പൗറും പത്രാസും ആളെ തോന്നിപ്പിക്കാനും അതിനൊന്നും ആൾക്ക് പോട്ടം എടുക്കാൻ നിന്ന് കൊടുക്കണേ ഈ ഏർപ്പാടൊന്നും കണ്ണിയത്ത് ഉസ്താദിന് അറിയില്ല. അത് വളരെ ഇഖ്ലാസോടുകൂടെ ചെയ്യുന്ന പ്രവൃത്തികൾ ഹലാലായി തന്നെ ചെയ്യണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു മഹൽ വ്യക്തിയായിരുന്നു. മഹാനവറുകളുടെ സഹോദരി മരണപ്പെടുകയുണ്ടായി. അന്ന് ആ സമയത്ത് കണ്ണിയത്ത് ഉസ്താദ് പട്ടിക്കാട് കോളേജിലാണ്. ഇവിടെ വാഴക്കാട് സഹോദരി മരണപ്പെടുന്ന സമയത്ത് പട്ടിക്കാട് കോളേജിലാണ് മഹാനവറുകൾ. എന്നിട്ട് മരണപ്പെട്ടിട്ട് അന്ന് വന്നില്ല, അന്ന് അവിടുന്ന് പോന്നില്ല. പിറ്റേ ദിവസം വരാം, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചു. എന്തിനാണ് നാളേക്ക് നീട്ടിയത്? ഇവിടെ ഖബറടക്കം ഒക്കെ കഴിഞ്ഞ് തഹസിയത്ത് ചെയ്യണം. തഹസിയത്ത്, ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നിസ്സാരമായി കാണുന്ന ചെറിയ കാര്യങ്ങൾ മഹാനവറുകൾ വളരെ പ്രാധാന്യത്തോടുകൂടെ കണ്ടിരുന്നു. തഹസിയത്ത് ചെയ്യണം. എന്താണത് തഹസിയത്ത് ചെയ്യുക എന്ന് പറയുന്നത്? മയ്യത്തിൻ്റെ അഹലുകാരെ സമാശ്വസിപ്പിക്കുക. അഅ്ലമല്ലാഹു അജ്റക വഅഹ്സന അസാക വഗഫറിൽ മയ്യിത്തിക എന്ന് കൈ പിടിച്ച് ആ മയ്യത്തിൻ്റെ അഹലുകാർക്കും മയ്യത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. ഇതാണ് തഹസിയത്ത് എന്ന് പറയുന്നത്. ഈ പണി അവിടെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾ, ഓരോ വിദ്യാർത്ഥികളെ കൊണ്ടും മഹാനവറുകളുടെ കൈ പിടിച്ചുകൊണ്ട് അത് പറയിപ്പിച്ചു. അഅ്ലമല്ലാഹു അജ്റക വഅഹ്സന അസാക വഗഫറിൽ മയ്യിത്തിക എന്ന് മുഴുവൻ വിദ്യാർത്ഥികളെ കൊണ്ടും പറയിപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് പോന്നു. അദ്ദേഹം പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത്, ഞാൻ അപ്പം തന്നെ മരണം കേട്ട ഉടനെ തന്നെ ഞാൻ പോന്നാൽ നിങ്ങളൊക്കെ തഹസിയത്ത് ചെയ്യാൻ അവിടെ വരണ്ടേ, എല്ലാവർക്കും ബസ്സിന് പൈസ ഉണ്ടാവില്ല, അപ്പം അതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ അത്, അതുകൊണ്ട് തഹസിയത്ത് ഇവിടെ വെച്ച് നടന്നതിന് ശേഷം ഞാനങ്ങോട്ട് പോയാൽ മതിയല്ലോ, അതിനാണ് ഞാൻ ഇന്ന് ഇവിടെ നിന്നത് എന്ന് മഹാനവറുകൾ പറയുകയുണ്ടായി.
ഈ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ വളരെ നിസ്സാരമായി നമ്മൾ കാണുന്ന കാര്യവും വളരെ ഗൗരവത്തോടുകൂടെ കാണുകയും അതിനൊക്കെ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവം ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനുണ്ടായിരുന്നു. മഹാനവറുകൾ എല്ലാ നിലക്കും സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിന്റെ തൃപ്തി അനുസരിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ട ഇബാദുകളുടെ കൂട്ടത്തിൽ പെട്ട ആളാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ മാത്രം അദ്ദേഹത്തിന്റെ ജീവിതം സാക്ഷിയാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് കാണിച്ചു തന്ന ആ മാതൃകയിൽ കൂടി ജീവിച്ച് വളരാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.